Hi, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇപ്പം ഇച്ചിരി തണുപ്പ് കുറവുണ്ട് കേട്ടോ. ഊട്ടിയുടെ കാലാവസ്ഥ മാറി കേരളത്തിലെ കാലാവസ്ഥ ഇന്നിവിടെ വന്നിട്ടുണ്ട്. കാക്ക ഇവിടെ ഇരുന്ന് കരയുന്നു. അതുട്ടി എണീറ്റു, അതുട്ടി കിടക്കുവാണ്. ഉണ്ണിക്കുട്ടനും മണിച്ചേച്ചി ഇവിടെ ഇല്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു ദിവസമാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന്. അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് ആദൂട്ടിക്ക് ഇരുട്ടാണോ എന്നെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആദൂട്ടി അവിടെ കിടന്ന് ഒച്ചപ്പാട് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ ചുമ്മാതെയാണ് കേട്ടോ. അപ്പോൾ പാല് ഫ്രിഡ്ജിൽ പാല് മേടിച്ച് വയ്ക്കും. പാല് അവന് ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ചായ അല്ല കേട്ടോ, പാലാണ് കൊടുക്കുന്നത്. കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, കാണുന്നുണ്ടോ? കണ്ടിട്ടുണ്ട്. കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ആദൂട്ടിക്ക്. അന്നേരം അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. രാവിലെ ഒരു ഇച്ചിരി വിശപ്പ് മാറിയാൽ നിലത്ത് കിടക്കും. അപ്പം അമ്മയുടെ എൻ്റെ പണിയൊക്കെ നടക്കൂലോ. അവനോട് പറയുന്ന പോലെ പറഞ്ഞാണ് അമ്മയുടെ പണിയൊക്കെ നടക്കൂലോ എന്ന്. അങ്ങനെ കുറച്ചേ എടുത്തിട്ടുള്ളേ, ബാക്കിയുള്ള എടുത്ത് വെക്കുന്നുണ്ട്. പാല് മേടിച്ച് അങ്ങനെയാണ് നമ്മുടെ അതുട്ടിക്കും എനിക്കും കൂടിയാണ്. ഞാൻ പാൽ ചായ, അതുട്ടി പാല്. നമുക്ക് എന്തായാലും പാലൊക്കെ തിളപ്പിച്ച് അതുട്ടിക്ക് പാല് കൊടുക്കാം. അങ്ങനെ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എനിക്കും ഒരു ഗ്ലാസ് അവനും ഒരു ഗ്ലാസ് അത്രയും മതി കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ദോശ ഉണ്ടാക്കണം, ദോശ കൊടുക്കണം, അങ്ങനെ ഓരോരോ പണികളാണ്. പിന്നെ ഹാളൊക്കെ തുടച്ച് എല്ലാം ക്ലീൻ ആക്കിയിട്ടു അതുകൊണ്ട് ഞാൻ കിടത്താൻ വേണ്ടി. പക്ഷെ നമ്മൾ അടുക്കളയും തുടച്ചിട്ടില്ല. ഇനിയിപ്പോൾ പാലൊക്കെ കൊടുത്തിട്ട് വേണം തുടയ്ക്കാൻ. ഒറ്റയ്ക്കായാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ ഒരു ഇച്ചിരി കച്ചറയാണ് അതുട്ടി. പിന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്, ഫിസിയോതെറാപ്പിക്ക് പോകണം. അങ്ങനെ തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ചോറ് ഇതെവിടെ ഇതിനകത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിൽ ചെറിയ ഇലമതി, ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഇത് ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനിപ്പം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിയുമ്പോഴത്തേ ആകുവേ. പിന്നെ എന്തെങ്കിലും കറി വെക്കണം. അങ്ങനെ ഓരോരോ പരിപാടികൾ. എൻ്റെ സ്ഥിരം പരിപാടി എന്താണെന്നറിയാമോ? പാല് വെച്ചിട്ട് എതിലേലും പോവുക. പാല് വെച്ചിട്ട് എവിടെയെങ്കിലൊക്കെ പോയി അവരോടൊക്കെ ആരോടെങ്കിലും കണ്ടാൽ ആരോടെങ്കിലും വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും കരണ്ടടുപ്പ് മൊത്തം പാലും കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ എനിക്കുണ്ട്. മറന്നു പോകും കേട്ടോ. ചിലപ്പോൾ ആദൂട്ടീനോട് വർത്തമാനം പറഞ്ഞങ്ങ് നിന്നു പോകും, മറന്നു പോകും. ഇപ്പം തന്നെ ഞാൻ ആ ഫ്രണ്ടിൽ പോയിട്ട് നിന്നിട്ട് മറന്നുപോയി. ഞാൻ ഓടി വരികയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ പാല് ഇതേ തിളച്ച് വന്നു. പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനേ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടാട്ടോ പാലൊഴിക്കുന്നത്. എല്ലാവരും അല്ലാതെ ആയിരിക്കും, പക്ഷെ ഞാൻ ഇങ്ങനെയാട്ടോ വെക്കുന്നത്. ഒരുപാട് അതങ്ങനെ എനിക്ക് മൊത്തത്തിലിട്ടങ്ങ് തിളപ്പിക്കാനും പറ്റത്തില്ല, നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടത് കൊണ്ടേ. അപ്പം അതുകൊണ്ട് കുറച്ചിട്ടിട്ട് പിന്നെ അത് കഴിഞ്ഞത് നമുക്ക് എനിക്ക് വേണ്ട ചായ ഒഴിച്ചിട്ട് ആദൂട്ടിക്ക് വേണ്ട പാലോട് ഒഴിക്കുകയാണ്. ആദൂട്ടിക്ക് ഇച്ചിരി പാല് മതി, ഇത് കണ്ടോ, ഇത്രയും പാല് മതി. എനിക്കും ഇത്രയും ചായ രാവിലെ അല്ലേ, രാവിലെ ഇത്രയും മതിയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം ഇതൊക്കെ എടുത്തിട്ട് കാണാവേ. എണീറ്റ് വന്നു, എണീറ്റ് വന്ന് ഇത്രയും നേരം അവിടെ കിടന്ന് കരഞ്ഞല്ലേ? കരഞ്ഞില്ലേ? ഉമ്മ വരുവാണ് രാവിലെ എണീറ്റ് വന്നിട്ട്. ഉമ്മ തരുന്നത് നിർബന്ധമാണ്. ആ ഇങ്ങനെ ആയ എന്താ ചെയ്യുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ചെറുക്കനെ കൊണ്ട്, ഈ ചെറുക്കൻ ഭയങ്കര കച്ചറിയാ. ഇവിടെ ഭയങ്കര എണീറ്റ് വന്ന എൻ്റെ സ്നേഹപ്രകടനാണ് ഉമ്മ തരല്. അയ്യോ എന്നെ കടിച്ചു കൊല്ലുന്നേ ഈ ചെറുക്കൻ, അയ്യോ എന്നെ കടിക്കുന്നേ. ഉമ്മ അണ്ണു മതി, ഉമ്മ മതി, ഞാൻ വെച്ച് ഉമ്മ മതിടി, വെച്ച് ഉമ്മ മതി. എനിക്ക് പാലെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ പാലേ. പക്ഷെ ഇവളിങ്ങനെ ഇവൻ കച്ചറയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. ഇങ്ങനെ മുമ്പോട്ട് കച്ചറയാണെങ്കിൽ ആദുട്ടി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ആദുട്ടിക്ക് നിലത്ത് കിടക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പം എന്ത് ചെയ്യൂന്നൊരു പിടുത്തം എനിക്കില്ല. ആ പിന്നെ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാലെടുത്തിട്ട് ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കണം. ആദ്യം ഇച്ചിരി കൊടുക്കാം അല്ലേ. അങ്ങനെ നമ്മൾ ആദൂട്ടിക്ക് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞു. ചായ എടുത്തു കേട്ടോ. ചായ കുടിച്ചിട്ട് ഇനി ആദൂട്ടിനെ അയ്യോ തട്ടരുത്, അവിടെ കിടത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ, അമ്മയ്ക്ക് അടിച്ചു വാരി തുടയ്ക്കാൻ. ഫോൺ തട്ടിക്കളയുവാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് കുറച്ച് പറയാവേ. നമ്മുടെ പാൽ കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇന്നൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ ഉണ്ണിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഉണ്ണിച്ചേട്ടൻ്റെ ബർത്ത്ഡേ. ഉണ്ണിച്ചേട്ടൻ ഇന്ന് എത്ര വയസ്സായി? 13 വയസ്സ് പൂർത്തിയായി. അപ്പോൾ നമ്മൾ പറയല്ലേ, പ്രായം കൊണ്ട് ഇത് കർമ്മം കൊണ്ട് അച്ഛനാവുക എന്നൊക്കെ പറയില്ലേ. ആദുട്ടി ഉണ്ണിക്കുട്ടൻ അതാണ് ആദുട്ടിക്ക്, വേറൊന്നുമല്ല. ഉണ്ണിക്കുട്ടൻ ആദുട്ടീനെ രാത്രി ഉറക്കാനും ആദുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും എൻ്റെ ഉണ്ണിക്കുട്ടനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ആദുട്ടി രാത്രിയിലെങ്ങാനും ഒന്ന് കരയുവാണെങ്കിൽ അന്നേരം ഉറക്കത്തിലാണെങ്കിൽ കൂടി ആ ആ എന്നും പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് വയ്യാതെ വന്നാൽ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകും എൻ്റെ കുഞ്ഞ്. എൻ്റെ ഉണ്ണിമോൻ അങ്ങനെയാണ് കേട്ടോ, എല്ലാം ചെയ്യും. പുറമേ ആളൊരു ഇച്ചിരി എന്ത് എടുത്തുചാട്ടവും വർത്താനമൊക്കെ കൂടുതലാണേലും എൻ്റെ ഉണ്ണിക്കുട്ടൻ അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളിങ്ങനെ ഈ ആദൂട്ടീനെ സ്നേഹിക്കുന്ന രണ്ട് പൊന്നു മക്കളെയാണ് ദൈവം എനിക്ക് തന്നേക്കുന്നത്. അപ്പം ഇവനെപ്പോലെ തന്നെ അവരും നമ്മുടെ നിധിയാണ്. അപ്പം എൻ്റെ ഉണ്ണിക്കുട്ടന് 1000 ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. പറയാനില്ല അമ്മയുടെ പൊന്നിന്. അമ്മയുടെ പൊന്ന് നീയാ, പക്ഷെ ചേട്ടനും പൊന്ന് മോന്ത പോയി. ഉണ്ണിച്ചേട്ടനാണോ അമ്മയുടെ പൊന്ന്? ഉണ്ണിച്ചേട്ടനാണോ അമ്മയുടെ പൊന്ന്, അതോ കൊച്ചാണോ? ആരാ? ആ കൊച്ചാ. അപ്പോൾ പറയാനില്ല, ഉണ്ണിക്കുട്ടൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ചേച്ചിക്ക് 2 ആൺമക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എനിക്ക് ആ പെൺപിള്ളേരെ ഇഷ്ടമാണ്. മാളൂസ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആൺപിള്ളേരെ കേട്ടോ. ആൺമക്കളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഒത്തിരി പ്രാർത്ഥിച്ച്, ഒത്തിരി ഒരുപാട് പ്രാർത്ഥിച്ചതാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ആൺകൊച്ചാവണേ ആൺകൊച്ചാവണേന്ന്. അങ്ങനെ ദൈവം തന്ന ഞങ്ങളുടെ രണ്ടാമത്തെ നിധിയാണ് ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ അല്ലേ. ഞങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഈ പൊരിഞ്ഞ കച്ചറയൊക്കെ നടക്കും, പക്ഷെ ആദൂന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ അവന്. അതാണ് നമുക്ക് വേണ്ടതും. ഇപ്പം ആദൂട്ടീനെ സ്നേഹിക്കുന്ന ഒരു ചേച്ചിയും ചേട്ടനും എല്ലാം അത് തന്നെയാണ് ആദൂട്ടിയുടെ ഭാഗ്യം കേട്ടോ. മൊത്തം ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇനിയിപ്പം അടുക്കളയിലെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ മറ്റേ പാത്രം കഴുകാനുണ്ട്, ചോറ് തിളപ്പിച്ച് വെച്ചു, മീൻ എന്തെങ്കിലും വരുവാണെങ്കിൽ കുറച്ച് അരക്കിലോ അങ്ങനെ മേടിച്ച് വറക്കുകയോ എന്തെങ്കിലും ചെയ്യണം. എന്തോ അപ്പോൾ ഉണ്ണിക്കുട്ടനെ അന്വേഷിച്ച് ആ പിള്ളേർ വന്നതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് പ്രായമായവരൊക്കെ ആണേലും നമ്മൾ സഞ്ചിയിൽ എന്തെങ്കിലുമൊക്കെ സാധനം തൂക്കിയൊക്കെ വരുവൊക്കെ ആണേലും ഉണ്ണിക്കുട്ടന് അവരോടൊക്കെ ഒരു പ്രത്യേക ഒരു സ്നേഹമാണ്. പിന്നെ വയ്യാത്ത മക്കളെ കണ്ടാലൊക്കെ ഉണ്ണിക്കുട്ടനൊക്കെ പ്രത്യേക ഒരു സ്നേഹമാണ്. കാരണം ഇങ്ങനത്തെ മക്കളുള്ള വീട്ടിലുള്ള മക്കൾ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷെ മാളൂസ് അത്ര അങ്ങ് വരില്ല. പക്ഷെ ഉണ്ണിക്കുട്ടന് ഭയങ്കര സ്നേഹമാണ് അവരോട്. ഭയങ്കര എന്തോ അവർ സാധനമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അതാണ് കേട്ടോ നമ്മുടെ ഉണ്ണിക്കുട്ടൻ. അപ്പോൾ അമ്മയുടെ പൊന്ന് ഹാപ്പി ബർത്ത്ഡേ അല്ലേ ആദൂട്ടിക്ക് ചേട്ടന്. ഈ കാര്യം ഇതിൽ പറഞ്ഞതേ ഉള്ളൂ, ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മൾ മറ്റേ ഇവിടെ വന്നിട്ട് 3 കൊല്ലമായി, ഇത് മൂന്നാമത്തെ കൊല്ലമാണ്. അപ്പം എൻ്റെ കൂടെ മാളൂസ് ഇല്ലായിരുന്നു, മാളൂസ് വയനാട്ടിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ 3 കൊല്ലത്തിന് മുമ്പ് ഉണ്ണിക്കുട്ടന് 11 വയസ്സ്, ഉണ്ണിക്കുട്ടൻ കുഞ്ഞായിരുന്നു. എന്നിട്ടും എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് ഉണ്ണിക്കുട്ടനാണ് നിന്ന്. കുഞ്ഞായിരുന്നു, ആൾ കുഞ്ഞായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരി പൊക്കമൊക്കെ വെച്ചത് കേട്ടോ. അപ്പം കുഞ്ഞായിരുന്നു, അവനാണ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്നതും ആശുപത്രി അഡ്മിറ്റ് ആകുവാണെങ്കിൽ സാധനം വാങ്ങാൻ പോകുന്നതും തിരിച്ചു വരുന്നതും എല്ലാം ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. നമ്മളൊന്നും പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട, അവൻ അതിൻ്റേതായ ഒരു പക്വത അനുസരിച്ച് ഉണ്ണിക്കുട്ടൻ അന്നേരം അങ്ങ് ചെയ്യും. പിന്നെ അതുട്ടിനെ പോലെ തന്നെ 8-ാം മാസം ഉണ്ടായുള്ള ആളാണ്. നടക്കാനൊരു ഇച്ചിരി പാടായിരുന്നു. പിന്നെ അങ്ങ് നടക്കുവാണ് ചെയ്തത് ഉണ്ണിക്കുട്ടൻ. അത് കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടനെ ദൈവം സഹായിച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ. അതാണ് ഉണ്ണിക്കുട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങ് ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു വന്നാണ്. എന്താവശ്യത്തിനും നമ്മൾ കടയിലൊക്കെ പറഞ്ഞു വിടുവാണേലും എന്തിനും ആര് പറഞ്ഞു വിട്ടാലും ഒരു ഇല്ലാന്നൊരു വാക്ക് ഉണ്ണിക്കുട്ടൻ പറയത്തില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ പോയി എല്ലാം നന്നായിട്ട് ചെയ്യും. ഇനിയിപ്പോൾ അറിയില്ല നാളേക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് കുട്ടീനെ ഇവിടെ കിടത്തിയിട്ട് പുതപ്പിച്ചു കൊടുത്താണ് കേട്ടോ. പക്ഷേ എന്താണ് പുതപ്പിച്ചു കൊടുത്തിട്ട് പുതപ്പിനകത്തൊന്നും കിടക്കുകയില്ല ഉറപ്പാണ്. എന്നാലും തണുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ പുതപ്പിച്ചു കൊടുത്താണ് കേട്ടോ. പാത്രം കഴുകി ദോശ ഇട്ട് അടുക്കള തുടച്ച്. അയ്യോ ഒരു പണിയുണ്ട്, ഒരു ലോഡ് പണിയുണ്ട് അമ്മയ്ക്ക്. ഇച്ചി പണി ചെയ്ത് തരുമോ? ഇച്ചി പണി ചെയ്ത് തരുമോ അമ്മച്ചേ?
അപ്പോൾ നമുക്കിനി അടുക്കളയിലേക്ക് പോകാം. ചോറ് എത്ര ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് വെന്തോന്ന് നോക്കണം. ചോറേ ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി വെള്ളം തിളപ്പിച്ച് ഒഴിക്കണം കേട്ടോ. കാരണം വെള്ളം കൂടി തിളപ്പിച്ച് ഒഴിച്ചാൽ ഊറ്റാനായിട്ടുണ്ട്. 10 മിനിറ്റ് മതി കേട്ടോ ഇതിൽ ചോറ്. എന്താണ് നമ്മൾ എങ്ങനെ കിടത്തിയിട്ട് പോയിട്ട് കൊച്ചേ ഇത്? ഈ പുതപ്പ് ഞാൻ ആർക്കാ പുതപ്പിച്ച് കൊടുത്തതാ? ഇങ്ങോട്ട് കയറി കിടക്ക, കയറി കിടക്ക. ഇനിയിപ്പോൾ ആദൂനെ തൊടാൻ പറ്റിയല്ല കേട്ടോ. ആദൂനെ തൊട്ടിട്ട് ദേഷ്യം വരാൻ തുടങ്ങി കൈ വയ്ക്കുന്നുണ്ട്. ആദൂനെ തൊടാൻ പറ്റിയല്ല, തൊട്ടാ ഇപ്പം കരയും, തൊട്ടാലൊട്ടീനെ പോലെ ഇപ്പം കരയും കേട്ടോ. അതിന് മുമ്പ് എനിക്ക് അടുക്കള തുടയ്ക്കണം. അടുക്കള തുടച്ചിട്ട് വേണം ബാക്കി പരിപാടി. ദേ ഇവിടെ ഒരാൾ ആദൂട്ടിക്ക് കൂട്ടായിട്ടുണ്ട്. ആ വിളിക്കുന്നു. കേറിയല്ല കേട്ടോ, കൊച്ചിൻ്റെ ബെഡിലേക്ക് കയറിയല്ല. ബെഡിലേക്ക് കയറി നല്ല കുക്കി അടി കിട്ടും കേട്ടോ. ആൾ കയറുമൊന്നുമില്ല, ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും ഫുൾ ടൈം. അതും അതനുസരിച്ച് ഒച്ചപ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ തുടയൊക്കെ കഴിഞ്ഞ് മൊത്തം ക്ലീൻ ആക്കി കേട്ടോ. ഇത് അവിടെ ഇത് മൊത്തം എല്ലാം അത്യാവശ്യം എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. വാഷ് ബേസിനിൽ ഒരു പാത്രമുണ്ട് കേട്ടോ, ഒരു പാത്രം കഴുകാണ്ട് ബാക്കിയെല്ലാം ഒതുക്കി വെച്ചു. ഇനിയിപ്പം കൈക്കൽ തുണി അവിടെ ഇരിപ്പുണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ദോശ ഉണ്ടാക്കാൻ. ദോശമാവ് അപ്പം അതുപോലെ തന്നെ നമ്മുടെ അമ്മയാണ് കേട്ടോ. കൈ കാണുന്നുണ്ടല്ലോ ഇവിടെ, കൈ മാറ്റി പിടിക്കാം. ദേ നമ്മുടെ അമ്മയാണ്, അമ്മയല്ലേ, നന്നായി നങ്ങാണ്ട കേട്ടോ. തമിഴ് മാവാണേ ഇത്. എന്തായാലും തമിഴ് മാവാ, നല്ല അടിപൊളി മാവാണ്. നമ്മൾ 2 ദിവസത്തേക്കുണ്ട്. 1 കിലോ മാവിന് 40 രൂപ. 2 ദിവസത്തേക്കുണ്ട് കേട്ടോ. ഒരു ദിവസത്തേക്ക് 20 രൂപ രാവിലത്തേക്ക്. എനിക്കിതാട്ടോ എളുപ്പം. ഞാൻ അരച്ച് വയ്ക്കും, പക്ഷേ ഞങ്ങൾക്ക് 2 പേർക്ക് വേണ്ടപ്പോൾ ഇതാണ് എനിക്ക് എളുപ്പം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം കിട്ടത്തില്ല കേട്ടോ. ആദൂട്ടിനെ കൊണ്ട് എല്ലാത്തിനും എനിക്ക് സമയം കിട്ടത്തില്ല. അതാണ് ഇപ്പം തന്നെ എല്ലാവരും കണ്ടില്ലേ അവൻ്റെ ഓരോ ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ് നമ്മുടെ ആദൂട്ടി. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വീഡിയോ നിർത്തണം. നമ്മുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും ആയിട്ടാണ് കേട്ടോ. വലിയ കാര്യങ്ങളോ കണ്ടൻറ്റോ ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ പാടാണ് കേട്ടോ. നിങ്ങളാണ് നമ്മളെ എവിടെ എത്തിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് നന്നായിട്ട് വേണം. പൂച്ചയ്ക്ക് വിശക്കാൻ തുടങ്ങി ആദ്യമേ ഒരു ദോശ ഇട്ട് പൂച്ചയ്ക്ക് കൊടുക്കണം. ദോശയൊക്കെ തിന്നും കേട്ടോ. സാമ്പാറും എല്ലാം തിന്നും പൂച്ച. മാളൂസിൻ്റെ സ്കൂളിൽ പോകുന്നൊരു കൊച്ചാണ്, ചിരിച്ച് കാണിച്ചതാണ് പോയപ്പോൾ. മാളൂട്ടി ഇല്ലല്ലോ പോവാൻ. അപ്പം 11 മണിക്കാണ് ഫിസിയോതെറാപ്പി. അപ്പം വരുന്നുണ്ട് ടോ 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 മാറി ഇപ്പം അപ്പം അപ്പമായിട്ടുണ്ട്. ഇനി കുറച്ച് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തിരക്കിട്ട കുറേ പണികളുണ്ട് ഇന്ന്. ഇവിടെ ഒരാൾ കിടന്ന് തല പൊന്തിച്ച് നോക്കുന്നുണ്ട്, കാണിച്ചു തരാം. ആരാണ് ഈ തണുപ്പത്ത് ഇങ്ങനെ കിടന്ന് പൊന്തിച്ച് നോക്കുന്നത്? ഇതാരാ? ഇതാരാ?
ഇതാരാ? പിന്നെ ഞാൻ പുതപ്പിൻ്റെ ഉള്ളിൽ കൊണ്ട് കിടത്തി. ഇതാരാണേ? നമ്മുടെ സ്വത്താണോടി? നമ്മുടെ സ്വത്ത് ഏതാ? നമുക്കുണ്ടോ കൊണ്ട് തലച്ച്. കുഞ്ഞുവാവ ഉറങ്ങുവാണോ? കുഞ്ഞുവാവ എന്നാ ഉറങ്ങിച്ചോ. അമ്മ ദോശ ഇട്ടിട്ട് അന്നത്തെ പൊന്നു ഉറങ്ങിച്ചോട്ടോ. ഇനിയിപ്പം തെറാപ്പി താമസിച്ചായതുകൊണ്ട് പോകുന്നതിന് മുമ്പ് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:05, 10:45 പോകണം. അപ്പം അങ്ങനെ ഓരോരോ പരിപാടികൾ. ഫുഡ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യും കേട്ടോ പെട്ടെന്ന്. എന്തായാലും ഇനി ദോശയൊക്കെ ചൂടാം നമുക്ക്. ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലായിരുന്നോ? അതേ ഇച്ചിരി വെള്ളം ഞാൻ ചേർത്താണ് കേട്ടോ, ഇങ്ങനെ ഇരിക്കും. തുള്ളി വെള്ളം ചേർത്ത് ഞാനിപ്പോൾ ഇളക്കിയതാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് നമ്മുടെ ദോശ ചുടണം, കഴിക്കണം, ഫിസിയോതെറാപ്പിക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറ് തടക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് തടക്കിയിട്ടു. ഇപ്പം ഇതായി കഴിയുമ്പം വീണ്ടും ആ ചോറ് അങ്ങോട്ട് തന്നെ എടുത്ത് വെക്കുള്ളൂ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടായി നിൽക്കും. ചൂടായി നിൽക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാമോ, ഇതിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നേ, ഒരു കറുത്തൊരു വട്ടത്തിലുള്ള സാധനം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചോറൊരു ദിവസം തിളപ്പിക്കാൻ വേണ്ടി വെച്ചപ്പോൾ അതെടുത്ത് വെച്ചിട്ട് അങ്ങ് തിളപ്പിച്ച് അത് കത്തി നാശമായിപ്പോയി. എൻ്റെ ഗ്യാസും കരിഞ്ഞു പോയി, ഗ്യാസിൻ്റെ അടുപ്പും കരിഞ്ഞു പോയി, അതും മൊത്തത്തിൽ പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ഹോർലിക്സിൻ്റെ ടിൻ ഉണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു. ഇങ്ങനെ എളുപ്പപ്പണി ചെയ്യുന്നവരാരേലൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ. നിങ്ങൾക്ക് നമുക്കൊരു Q&A നടത്തിയാലോ? ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞങ്ങൾ പറയാം ഒരു Q&A കേട്ടോ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ 2 ദിവസം കഴിയട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. എന്നും ഞാൻ ദോശ ചൂടലാണല്ലോ കാണിക്കുന്നത്, എന്നും ദോശ ചൂടലും പരിപാടികളുമാണ്. അല്ലാതെ ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് കാണിക്കാനുള്ളത്? എന്നും ഈ ആശുപത്രി പോക്കും വരവും തന്നെയല്ലേ. അപ്പം ഒന്നുമില്ല കാണിക്കാൻ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാവിലത്തെ വിശേഷം വൈകുന്നേരത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ കാണിക്കാൻ. അപ്പോൾ നമ്മുടെ ദോശയാവട്ടെ, ഇന്ന് എങ്ങനെയാണ് ആവുന്നതെന്ന് നോക്കാം. നമ്മുടെ ദോശയുടെ അവസ്ഥ ഇന്ന് കുഴപ്പമില്ല കേട്ടോ, ഇളകിയൊക്കെ കിട്ടുന്നുണ്ട്. മറിച്ചിടുമ്പോഴായിരിക്കും. ഇന്ന് നമ്മുടെ ദോശയുടെ അവസ്ഥ ഇതാണ്. ഞാൻ ചെറിയ ദോശയാണ് കേട്ടോ, ഞങ്ങൾക്ക് കട്ടിയുള്ള ദോശയാണ് ഇഷ്ടം. ആദൂനും കട്ടിയുള്ള ദോശയാണ്, അതുകൊണ്ട് ചെറിയ ദോശയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞുമാവയ്ക്ക് ദോശ കൊടുക്കാൻ എടുക്കുവാണ് കേട്ടോ. 2 ദോശ എടുക്കാമെന്ന് വിചാരിച്ചു. കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്താണേലും രണ്ടെണ്ണമാണ് കണക്ക്. കഴിച്ചാലും കഴിച്ചില്ലേലും എനിക്ക് എടുക്കണം. ഞാൻ എങ്ങനെയാലും കഴിപ്പിക്കും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കുറുമക്കറി ഇരിപ്പുണ്ട്. കുറുമക്കറി ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്ന കുറുമക്കറിയാണ്. അതുകൊണ്ട് ആ കുറുമക്കറി ഇച്ചിരി എടുക്കാമെന്ന് വിചാരിച്ചു. തമിഴ്നാട് സ്റ്റൈൽ കുറുമക്കറിയാണ്, അപ്പം അതും എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചിരി ചൂടുവെള്ളം കൂടി എടുത്താൽ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കാം. ഈ ഫുഡ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ വീഡിയോ കഴിയും കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഇതവിടെ കൊണ്ടുപോയി വെക്കാം. ടിങ് ടിടിൻ പാട്ട് പാടുവാണ്. ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് ഒരുത്തൻ. അമ്മ വന്നേ. ഫാനങ്ങ് ഓഫാക്കാം. ഫാൻ ഓഫാക്കിയില്ലെങ്കിൽ ഇതെന്താണെന്നറിയാവോ, മുട്ടി ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുട്ടി കൊണ്ട് വെച്ചേക്കുന്നതാണേ.
അപ്പമൊക്കെ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ദേ അപ്പമൊക്കെ കഴിക്കാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് ഈ ഉടുപ്പിട്ടോട്ടൊന്നും തോന്നരുത്, രാത്രി ഇട്ട് കൊടുത്ത ഉടുപ്പാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വേണം കുളിപ്പിച്ചിട്ട് വേണം മാറാൻ. ഫിസിയോതെറാപ്പി പോകാൻ എല്ലാം ചെയ്യണം, ഇനി എല്ലാം ഇനി ചെയ്യണം. ഈ ചെടുക്കനാണെങ്കിൽ അനുസരണയില്ലാത്തൊരു കൊച്ചാണ്, അനുസരണയില്ലാത്തൊരു കൊച്ച് ഉണ്ടോ? എന്തൊരു വെപ്രാളം അറിയാം, ചിലപ്പോൾ എന്നെ ചവിട്ടി നിലത്തിടുമായിരിക്കും. എൻ്റെ അമ്മയെ ഞാൻ മടുത്തു, എൻ്റെ അമ്മയെ ഞാൻ മടുത്തു. ഇല്ല അമ്മ മടുത്തില്ല, മടുത്തു എന്ന് പറഞ്ഞപ്പോൾ സങ്കടം വന്നു. ഞാൻ മടുത്തു ചെടുക്കണേ കൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ഇപ്പം ആഘോഷിക്കണില്ല. ഇപ്പം നമുക്ക് അതിന് പറ്റിയൊരു സാഹചര്യമല്ല, ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്, കേക്ക് മുറിക്കുന്നുണ്ട്. ഫെബ്രുവരി 5-ാം തീയതി നമ്മുടെ ആദുമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ചേട്ടനും അനിയനും കൂടി കേക്ക് മുറിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം അതുമല്ല ഉണ്ണീൻ്റെ അച്ഛനും ഇവിടെ ഇല്ലാതെ ഇപ്പം ഒരു ആഘോഷം വേണ്ടാലോ എന്ന് വിചാരിച്ചു ഞാൻ, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ ഫെബ്രുവരി 5-ാം തീയതി കേക്ക് മുറിക്കുന്നതായിരിക്കും. ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞു. ഫെബ്രുവരി 5-ാം തീയതി ചേട്ടായിക്ക്, ഈ ചേട്ടായിക്ക് 7 വയസ്സ് പൂർത്തിയാകും. ആ 7 വയസ്സുകാരനാവും ഫെബ്രുവരി 5-ാം തീയതി കേട്ടോ. അതുട്ടി ഭയങ്കര ഇച്ചിരി ഫുഡ് കൊണ്ട് വെച്ചില്ലേ, അപ്പം ഇച്ചിരി വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഇച്ചിരി വെപ്രാളമൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇപ്പം എന്നെ ചവിട്ടിയിട്ട് നിലത്തിടുകയൊക്കെ ആയിരിക്കും. ഇതാർക്കാ ഈ അപ്പാപ്പം? അമ്മയ്ക്കാ? ആദൂനാ? കണ്ടോ? അപ്പം ഇനിയിപ്പോൾ ഇവന് ഫുഡ് കൊടുക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് മരുന്ന് കൊടുക്കണം, കുളിപ്പിക്കണം, ഫിസിയോതെറാപ്പിക്ക് പോകണം. അതിൻ്റെ ഇടയ്ക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടത്തില്ല കേട്ടോ. വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും എനിക്ക് സമയം കിട്ടത്തില്ല. അപ്പം നമ്മുടെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ. വലിയ കാര്യങ്ങളും കറിവെപ്പും ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഒന്നുമില്ലാത്തൊരു വീഡിയോ ആണെന്ന് എനിക്ക് തന്നെ അറിയാം. ഇങ്ങനെ എന്നും എങ്ങനെ ഇടുന്നതെന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങളല്ലേ ഇടാൻ പറ്റുള്ളൂ, നമ്മുടെ കാര്യങ്ങളല്ലേ എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. പുറത്തു പോയൊന്നും നമുക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.